പരിശുദ്ധ Krepasanam അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് പൂജ, ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് പറയാനുള്ള സാക്ഷ്യം എൻ്റെ എഡ്യൂക്കേഷൻ ഫീൽഡിലുണ്ടായ ഒരു പരിശുദ്ധ അമ്മ നൽകിയ ഒരു അനുഗ്രഹത്തിനെ പറ്റി പറയുവാനാണ്. 2019 ജൂണിലാണ് ഞാൻ ആദ്യമായി udambadi എടുക്കുന്നത്. ഞങ്ങൾ അതിനുശേഷം അമേരിക്കയിലേക്ക് പോയി. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞങ്ങൾ അമേരിക്കയിലേക്ക് പോയി. ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. അപ്പം നാട്ടിലെ BDS degree അമേരിക്കയിൽ വാലിഡ് അല്ല. അവിടെ 2.5 വർഷത്തെ അഡ്വാൻസ് സ്റ്റാൻഡിങ് പ്രോഗ്രാം ചെയ്താൽ മാത്രമേ നമുക്കവിടെ ഡെൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു ഡെൻറ്റൽ സ്കൂളിലേക്കുള്ള അഡ്മിഷൻ പ്രോസസ്സ് വളരെ ചലഞ്ചിങ് ആണ്, വളരെ എക്സ്പെൻസീവാണ്, അതുപോലെ തന്നെ അത് ടൈം കൺസ്യൂമിങ്ങുമാണ്. അപ്പോൾ ആദ്യമേ അതിനു വേണ്ടി വേണ്ടത് ഒരു ബോർഡ് എക്സാംസ് ആണ്. അതിന് NBDE part 1 part 2 എന്ന് പറയുന്ന 2 എക്സാംസ് ആണ്. ഈ 2 എക്സാംസും ഒരു എക്സാം 8 മണിക്കൂർ ദൈർഘ്യമുള്ളതും രണ്ടാമത്തെ എക്സാം 12 മണിക്കൂർ ദൈർഘ്യമുള്ള എക്സാമുമാണ്. ഞാൻ 2019 ഇവിടുന്ന് പോയി മാതാവിൻ്റെ udambadi എടുത്ത് പ്രാർത്ഥിച്ച് എൻ്റെ കയ്യിൽ കാശുരൂപവും udambadi ഉപ്പും ഉപയോഗിച്ച് ഈ 2 എക്സാമും എനിക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഇത് ഡെൻ്റൽ സ്കൂൾസിലൊക്കെയുള്ള ഇൻ്റർവ്യൂകളാണ്. അത് വളരെ ചലഞ്ചിങ് ആണ്, വളരെ സ്ട്രെസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഞാൻ 2 വർഷം ഈ ഡെൻ്റൽ സ്കൂൾസിലേക്ക് അപ്ലൈ ചെയ്തിട്ടും എനിക്ക് ഒരിടത്തുനിന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ഉറച്ചു നിന്ന് തന്നെ പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വീണ്ടും വീണ്ടും ഉറച്ചു നിന്ന് പ്രാർത്ഥിച്ചെങ്കിലും എനിക്ക് എല്ലാ സ്കൂൾസും, ഞാനൊരു 20 സ്കൂൾസിലെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും, അതിൽ നിന്നെല്ലാം റിജക്ഷൻസ് വന്നു. 2 വർഷം 20 schools each every year I applied almost 20 schools, but എല്ലാ സ്കൂൾസിൽ നിന്നും എനിക്ക് റിജക്ഷൻ ആയിരുന്നു. അതുപോലെ രണ്ടാം വർഷം സെക്കൻഡ് ടൈം ഞാൻ ഈ ഡെൻ്റൽ സ്കൂൾ ആപ്ലിക്കേഷൻ ചെയ്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, പൂജ നീ ഒരു ഓൺലൈൻ udambadi ചെയ്യ്. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 5 2022 ഒരു ഓൺലൈൻ udambadi എടുത്തു. അത് സെപ്റ്റംബർ 5 ആയിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഓൺലൈൻ udambadi എടുത്തു. പിറ്റേ ഒക്ടോബർ 5 ആയപ്പോഴത്തേക്ക് എനിക്കൊരു ഡെൻ്റൽ സ്കൂളിൽ നിന്ന് ഇൻ്റർവ്യൂ കോള് കിട്ടി. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ udambadi ഉപ്പ്, എവിടെ പോയാലും ഏത് ഇൻ്റർവ്യൂവിനോ ഏത് എക്സാംസിന് പോയാലും ഞാൻ udambadi ഉപ്പും udambadi കാശുരൂപവും udambadi പത്രികയും ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അന്ന് ഈ ഇൻ്റർവ്യൂവിന് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ 20 സ്കൂൾസിൽ അപ്ലൈ ചെയ്തിട്ട് റിജക്ഷൻ കിട്ടിയ എനിക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ udambadi ഉപ്പെടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാനന്ന് വല്ലാതെ കരഞ്ഞു. എനിക്ക് അന്നത്തെ രാവിലെ 8 മണിക്ക് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് തിരിച്ചു പോയി എടുക്കാനായിട്ടുള്ളത്, എനിക്ക് വേറൊരു സൈറ്റിൽ നിന്ന് ഫ്ലൈ ചെയ്ത് വന്നാണ് ഈ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് തിരിച്ചു പോകാൻ മാർഗ്ഗമില്ല. പക്ഷെ ഭാഗ്യത്തിന് udambadi പത്രിക എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ആ പത്രിക എൻ്റെ ഇൻ്റർവ്യൂ ഫയലിനോട് ചേർത്ത് വെച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പരിശുദ്ധ krepasanam അമ്മേ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിൽ ഉടുപ്പില്ല, എൻ്റെ കയ്യിൽ ഉപ്പില്ല, എൻ്റെ കയ്യിൽ തേനില്ല, തൈലമില്ല, ഒന്നുമില്ല, udambadi പത്രിക മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയിരുന്നു. ഒരു ഫീമെയിൽ ഡെൻറ്റിസ്റ്റ്, ഒരു ഡോക്ടറാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. എൻ്റെ പ്രോഗ്രാമിൻ്റെ ഡയറക്ടറായിരുന്നു എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. മാഡം എന്നോട് പല പല ക്വസ്റ്റ്യൻസ് ചോദിച്ചു, ഞാൻ ആൻസർ ചെയ്തു. അപ്പോൾ ഞാൻ ഈ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എൻ്റെ ഇടത് വശത്ത് ഒരു കാലി ചെയർ, ആരും ഇരിക്കാത്ത ഒരു ചെയർ അവിടെ കിടക്കുന്നു. അപ്പം ഞാനും എൻ്റെ പ്രൊഫസറും പിന്നെ ഈ ഒരു കാലി കസാരയും അവിടെ ഉള്ളൂ, വേറെ ആ മുറിയിൽ വേറെ ആരുമില്ല. അപ്പം ഞാനിങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ഡോക്ടർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അതിനെല്ലാം ആൻസർ ചെയ്തു. അപ്പോൾ ഞാൻ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഈ കസാരയിൽ ഈ krepasanam മാതാവ് ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഈ ഗ്രേ കളറിലെ ഉടുപ്പിട്ട് മാതാവ് ഇരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം തന്നെ എനിക്ക് കോൺഫിഡൻസായി, എനിക്ക് കിട്ടും ഈ ഇൻ്റർവ്യൂ, എനിക്ക് കിട്ടുമെന്ന്. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ മാഡം എന്നോട് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു കാൻഡിഡേറ്റിനെ തന്നെയാണ് ഞങ്ങൾ ഈ പൊസിഷനിലേക്ക് ഉദ്ദേശിക്കുന്നത്. നീ ഇത് കഴിഞ്ഞ് വരുന്ന പ്രാക്ടിക്കൽ എക്സാം നന്നായി കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടു. അതിന് ഉച്ച കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാമും ഉണ്ടായിരുന്നു. പ്രാക്ടിക്കൽ എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത് കാണിക്കണം. പല്ല് പേഷ്യൻ്റേലല്ല, ഡമ്മി പേഷ്യൻ്റേൽ നമ്മൾ ചെയ്ത് കാണിക്കണം. അതും കഴിഞ്ഞു. എനിക്കത് ബുദ്ധിമുട്ടില്ലായിരുന്നു. ഞാൻ കുറച്ച് നാളൊക്കെ പ്രാക്ടീസ് ചെയ്തായിരുന്നു. ആ ബെഞ്ച് ടെസ്റ്റിൻ്റെ സമയത്തും ഞാൻ udambadi ഉപ്പ് ആ ഡമ്മി പേഷ്യൻ്റെ വായിക്കകത്ത് ഇട്ടു. ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് അത് ചെയ്തത്. അങ്ങനെ ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. എനിക്ക് ഡെൻ്റൽ സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് 150 പേരുണ്ടായിരുന്നു ആ ഇൻ്റർവ്യൂവിന്. അതിൽ നിന്ന് അവരാകെപ്പാടെ സെലക്ട് ചെയ്തത് 14 പേരെയാണ്. ഓൾ അറൗണ്ട് the world അവർ ആകെപ്പാടെ സെലക്ട് ചെയ്തത് 14 പേരെയാണ്. അതിൻ്റെ അകത്ത് 9 ഇന്ത്യൻസും ബാക്കി 5 കാൻഡിഡേറ്റ്സും മറ്റുള്ള കൺട്രീസിൽ നിന്നുമായിരുന്നു. അങ്ങനെ എൻ്റെ ഡെൻ്റൽ സ്കൂളിൻ്റെ ആ ഒരു കിട്ടാനുള്ള ആ പ്രോസസ്സ് അവസാനിച്ചു. അങ്ങനെ 2.5 വർഷത്തെ അഡ്വാൻസ് സ്റ്റാൻഡിങ് പ്രോഗ്രാമിന് ശേഷം ഞങ്ങൾക്ക് എല്ലാ ഒരു ലൈസൻസിങ് ബോർഡ് എക്സാമുണ്ട്. അത് എല്ലാത്തിൻ്റെ ഫൈനൽ എക്സാം പോലത്തെ ഒരു ലൈസൻസിങ് ബോർഡ് എക്സാമുണ്ട്. ആ ബോർഡ് എക്സാമും ഏകദേശം 8 മണിക്കൂർ ദൈർഘ്യമുള്ള 2 എക്സാമുകളായിരുന്നു 2 ദിവസങ്ങളിലായിട്ട്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ദിവസത്തിൽ ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് 2 പ്രെപ്പ് ചെയ്ത് കാണിക്കണം. അതിൻ്റെ അകത്തെ ഒരു പ്രെപ്പ് ഞാൻ ഫിനിഷ് ചെയ്തു. രണ്ടാമത്തെ പ്രെപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കണ്ണൊക്കെ മങ്ങിപ്പോകുന്ന പോലെ, ടെൻഷനോ സ്ട്രെസ്സോ കൊണ്ടോ എന്തുകൊണ്ടാണോ എന്നറിയാൻ മേല, എനിക്ക് ഒന്നും എൻ്റെ കൈകൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നില്ലാത്ത പോലെ. ഞാൻ ഉടനെ തന്നെ കണ്ണടച്ചിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പരിശുദ്ധ Krepasanam അമ്മേ, എന്നെ സഹായിക്കാൻ നീ ഓടി വരണമേ എന്ന് ഞാൻ ഒറ്റ തവണ പ്രാർത്ഥിച്ചുള്ളൂ. ഉടനെ തന്നെ എൻ്റെ മാതാവ് ഓടി വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്നോട് എന്നാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ എൻ്റെ ചെവിയിൽ മാതാവ് പറഞ്ഞു, നീ ഇങ്ങനെ ചെയ്യ്, നിൻ്റെ കൈ ചെരിച്ച് പിടിച്ച് നീ ഇങ്ങനെ ചെയ്യുന്ന എന്നോട് പറഞ്ഞു പരിശുദ്ധ അമ്മ. ഞാനത് ഒരിക്കലും മറക്കില്ല. എൻ്റെ പല ഫ്രണ്ട്സിനോടും ഞാനത് ഷെയർ ചെയ്യുകയും എനിക്ക് നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട്സിനോട് ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഡെൻ്റൽ സ്കൂളിൽ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു എക്സാമാണിത്. അപ്പം പലർക്കും ഉടമ്പടിയിലോ മാതാവിലോ ഒന്നും വിശ്വാസമില്ലാത്തവരും, പക്ഷെ എന്നാലും അവരുടെ എല്ലാം നെറ്റിയിൽ ഞാൻ udambadi തൈലം പുരട്ടിയിട്ട് ഞാൻ പറഞ്ഞു, ധൈര്യത്തോടെ പോകും, നമ്മളെല്ലാവരും പാസ്സാവും. അതുപോലെ തന്നെ ഞങ്ങളുടെ ബാച്ചിൽ ഈ 14 പേരെ അവർ അക്സെപ്റ്റ് ചെയ്തതിൽ 14 പേരും എക്സാമിന് പാസ്സായി. ഒരാൾ പോലും ഫെയിലായില്ല. എല്ലാ 14 പേരും പാസ്സായി. മൊത്തം ഞങ്ങളുടെ ബാച്ചിൽ 75 പേരുണ്ട്. അതിൻ്റെ അകത്ത് ഈ 14 സ്റ്റുഡൻസാണ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ്. അവരെല്ലാവരും പാസ്സായി. പരിശുദ്ധ Krepasanam അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഇപ്പം എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായി ഞാൻ ചെയ്തത്, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ സ്പാനിഷ് പത്രങ്ങളും അതുപോലെ ഇംഗ്ലീഷ് പത്രം മലയാളം പത്രങ്ങളും വാങ്ങിക്കൊണ്ട് പോയി. അത് അവിടുത്തെ ചർച്ചസിൽ എൻ്റെ ഭൂരിഭാഗം പേഷ്യൻസും സ്പാനിഷ് സ്പീക്കിംഗ് ആണ്. അവർക്ക് എൻ്റെ ഈ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും അതുപോലെ തന്നെ അവരിലേക്ക് പരിശുദ്ധ Krepasanam അമ്മേനെ പറ്റി പറയുകയും എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ ഏറ്റുപറയുകയും ചെയ്തിട്ടുണ്ട് അവരുടെ മുമ്പിൽ. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് എൻ്റെ മറ്റൊരു പേഷ്യൻ്റ് ഈ കാലിൻ്റെ ഈ മുട്ടിൻ്റെ താഴോട്ട് മുറിച്ച് കളഞ്ഞതാണ് അയാളുടെ. അപ്പോൾ അയാൾക്ക് ഭാര്യ മക്കളും ഒന്നുമില്ല, തന്നെയാണ് അയാൾ ജീവിക്കുന്നത്. അപ്പോൾ അയാളുടെ ആ അവസ്ഥയിൽ ഞാൻ അയാളുടെ വീട്ടിൽ പോയി അയാൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും അയാൾക്ക് വേണ്ടത് വിധത്തിലുള്ള ഫൈനാൻഷ്യൽ ഹെൽപ്പും ഫിസിക്കൽ ഹെൽപ്പും ഞാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ എല്ലാ ദിവസവും ഒരു കാരുണ്യപ്രവൃത്തിയെങ്കിലും ചെയ്യാൻ ഞാൻ ശ്രമിക്കും. എനിക്ക് എല്ലാ ദിവസവും ബൈബിൾ വായിക്കുവാനുള്ളൊരു തീവ്രത udambadi എടുത്തതിന് ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ Krepasanam അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞാൻ എൻ്റെ ഈ സാക്ഷ്യം പരിശുദ്ധ Krepasanam അമ്മയ്ക്കും തിരുക്കുമാരനും സമർപ്പിക്കുന്നു.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 4-ാം തിരുവചനം പറയുന്നു, അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. നമുക്ക് പിതാവിൻ്റെ വാഗ്ദാനമായ യേശുവാണ് നമ്മുടെ ഏകരക്ഷകനും ഉടമ്പടിയിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനുള്ള ഏക മധ്യസ്ഥ നമ്മുടെ പരിശുദ്ധ അമ്മയുമാണെന്നാണ് പൂജ സാമിൻ്റെ ഈ വലിയ സാക്ഷ്യം നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്. പൂജ വളരെ വിശ്വസ്തയോടുകൂടി udambadi നിബന്ധനകൾ പാലിക്കുകയും തൻ്റെ അമ്മയുടെ എല്ലാ ഉടമ്പടിയിലുള്ള എല്ലാ വാഗ്ദാനങ്ങൾ കാത്തിരിക്കുകയുമാണ് ചെയ്തത്. ഈ സ്ഥലം വിട്ടു പോകരുത്, ജെറൂസലേം വിട്ടു പോകരുത് എന്ന് പറയുന്നത് എൻ്റെ സന്നിധി വിട്ടു പോകരുതെന്നാണ് ഈശോ നമ്മോട് ഓരോരുത്തരോടും പറയുന്നത്. നമ്മുടെ സുവിശേഷങ്ങളിൽ ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നതിൽ ഈശോ വിശ്വസ്തനാണ്. നാം നമ്മുടെ udambadi നിബന്ധനയിൽ വിശ്വസ്തരാകുമ്പോഴാണ് നമുക്കും ഞാനും ഈശോയും തമ്മിലുള്ള ആ ബന്ധം വളരെ ആഴപ്പെടുന്നതും അതിനെ ഊട്ടിയുറപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നതും. നമുക്ക് എത്ര തന്നെ പ്രതിബന്ധങ്ങളുണ്ടായാലും ആ പരിമിതികളെയെല്ലാം പരിശ്രമങ്ങളാക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മ അതിനെ വളരെ വളരെ ഫലമുള്ളതാക്കി ഈശോയിൽ നിന്ന് നമുക്ക് പ്രാപിച്ചു തരുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. പൂജ ഒരു ഡെൻ്റൽ സ്കൂൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് അവിടെ പോയി USA-യിലൊരു ഇൻ്റർവ്യൂ ചെയ്യുന്നത്. 20 സ്കൂളിലേക്ക്, ഡെൻ്റൽ സ്കൂളിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത പരാജയപ്പെട്ട, റിജക്ഷൻ വന്ന ആ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേക്ക് വരുമ്പോഴുണ്ടായ ടൈം ഷോർട്ടനിങ്ങിനെ കുറിച്ചാണ് പൂജ നമ്മോട് പങ്കുവെച്ചത്. പരിശുദ്ധ അമ്മയോട് നാം പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടിയിലായിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഉടൻ പരിഹാരം നൽകുന്ന പരിശുദ്ധ അമ്മയുടെ സാമീപ്യമാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. 20 സ്കൂളിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് അത് റിജക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വളരെ പെട്ടെന്ന് പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, പൂജയ്ക്ക് വളരെ അത്ഭുതവഹമായി തൻ്റെ കാര്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടാക്കുന്നത്. ഒരു മറുനാട്ടിൽ അല്ലെങ്കിൽ ഒരു അന്യനാട്ടിൽ ഒരു സ്കൂൾ തുടങ്ങുക, അതിൻ്റെ ലൈസൻസ് ലഭിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കുമൊക്കെ വളരെ അപ്പുറത്താണ്. പരിശുദ്ധ അമ്മ ആ ഇൻ്റർവ്യൂവിലാണ് ഈ സഹോദരിയുടെ അടുത്ത് ചെന്നിരുന്നത്. ഈ സഹോദരി പറയുന്നു, പൂജ പറയുന്നത്, അവിടെ 2 വ്യക്തികളായിട്ടുണ്ടായിരുന്നു, എക്സാമിനർ പ്ലസ് മീ, പിന്നെ അവിടെ ഒരു ഒഴിഞ്ഞ ചെയർ. സഹോദരി പരിശുദ്ധ അമ്മയെ കണ്ടു. പരിശുദ്ധ അമ്മയാണ് എല്ലാ ഇൻസ്ട്രക്ഷനും ഈ സഹോദരിക്ക് നൽകിക്കൊണ്ടിരുന്നത്. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ സഞ്ചാരി മാതാവ് എവിടെയെല്ലാം കടന്നു വരുന്നു എന്നുള്ളതാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ധൈര്യം പകരാനായി, നമുക്ക് ഇൻസ്ട്രക്ഷൻ തരാനായി നാം എന്തൊക്കെ ചെയ്യണം, കൈകളെങ്ങനെ പിടിക്കണം. നമ്മൾ കഴിഞ്ഞ സാക്ഷ്യത്തിൽ കേൾക്കുകയായിരുന്നു, എൻ്റെ കൈകൾ ചലിച്ചുകൊണ്ടിരുന്നത്, എൻ്റെ അധരങ്ങൾ ചലിച്ചുകൊണ്ടിരുന്നു, പക്ഷേ എല്ലാം ചെയ്തത് അമ്മയാണ്. പൂജയുടെ സെയിം സാക്ഷ്യമാണ്. ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് ചെയ്യാനും പറയാനുമുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ എനിക്ക് എൻ്റെ അടുത്തിരുന്ന്, അടുത്ത ചെയറിലിരുന്ന് എനിക്ക് പറഞ്ഞു തരികയായിരുന്നു. അതുപോലെ തന്നെ ഒരു ഡെൻറ്റൽ ഡെമ്മി ഡെമോൺസ്ട്രേഷൻ ചെയ്യുമ്പോഴുണ്ടായിരുന്നു കൈകളെങ്ങനെ ചലിപ്പിക്കണം, എത്രമാത്രം അതിനെ എത്ര പരിശുദ്ധ ഇവിടുത്തെ udambadi വസ്തു ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് താൻ ആ ഡെമോ ആരംഭിക്കുന്നത് തന്നെ. അവിടെ പരിശുദ്ധ അമ്മയുടെ കൃത്യമായ നിർദ്ദേശങ്ങളായിരുന്നു, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. ഒരു അന്യനാട്ടിലാകുമ്പോൾ നമുക്കതിൻ്റേതായ പേടിയും അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവുക സാധാരണമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് പേടിയാണ്, അപ്പോൾ പിന്നെ ഒരു അന്യനാട്ടിൽ എന്തായിരിക്കും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ സഞ്ചാരി മാതാവ് പൂജയുടെ അടുത്ത് ചെന്ന് ആ പരീക്ഷ വളരെ എളുപ്പമാക്കി കൊടുക്കുകയും തൻ്റെ വിജയം അവിടെ പ്രഖ്യാപിക്കാൻ സാധ്യമാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഉടമ്പടിയിലൂടെ താൻ നേടിയെടുത്ത വലിയ ഒരനുഗ്രഹം. അതിലൂടെ പരിശുദ്ധ അമ്മയെയും തൻ്റെ തിരുക്കുമാരനെയും പ്രഖ്യാപിക്കുവാനും ആ രക്ഷ വിളിച്ചു പറയുവാനും നമുക്ക് സാധിക്കുന്നത് വിശ്വാസത്തിലൂടെയാണ്, വിശ്വസ്തതയിലൂടെയാണെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരിക്ക് ഉണ്ടായ മറ്റൊരു വലിയ ജീവിത കാരുണ്യപ്രവൃത്തി ആയി താൻ ചെയ്തിരുന്നത്, പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്തത്, സ്പാനിഷ് ലാംഗ്വേജിലുള്ള പേപ്പറെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുകയും അവിടെയുള്ളവരൊക്കെ ഇങ്ങനെയാണ് ഇവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ അവർ വളരെ എക്സൈറ്റ്മെൻറ്റോടുകൂടി കേൾക്കും. പക്ഷേ അത് ഉള്ളിലേക്കെടുക്കാത്ത ഒരു വലിയ ലോകത്തെയാണ് നാം അവിടെ കാണുക. അതുപോലെ തന്നെ ഈ സഹോദരി ചെയ്ത ഒരു വലിയ കാരുണ്യ പ്രവൃത്തി, അമേരിക്കൻസൊന്നും നമ്മുടെ ഇന്നൊരിക്കലും ഭക്ഷണം അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടാത്തവരാണ്. തൻ്റെ തന്നെ ഒരു പേഷ്യൻ്റായ ഒരു വ്യക്തിക്ക്, കാല് മുറിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഭക്ഷണമുണ്ടാക്കി അവിടെ കൊണ്ടു കൊടുത്ത് വളരെ സ്നേഹപൂർവ്വം പരിചരിക്കുന്ന നല്ലൊരു കാരുണ്യ പ്രവൃത്തിയാണ് ഈ സഹോദരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആത്മീയമായി സഹോദരി വളരെയധികം വളർന്നു. ഈശോയിൽ ആഴപ്പെടുവാനും പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള സ്നേഹം, ഈശോയെക്കുറിച്ചുള്ള ആ വിശ്വസ്തത എല്ലായിടത്തും പറഞ്ഞ് മനസ്സിലാക്കുവാനും തൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ വളരെ വിശ്വസ്തതാപൂർവം മുന്നോട്ട് പോകുവാൻ ഈ സഹോദരിക്ക് സാധിക്കുന്നു. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്കെപ്പോഴും മുന്നോട്ടാണ്, നാം ഒരിക്കലും പിന്നോട്ട് പോകുന്നില്ല. നമ്മുടെ തകർച്ചയിലും പ്രതിബന്ധങ്ങളിലും നമ്മുടെ പോരായ്മകളിലും പ്രതികൂല സാഹചര്യങ്ങളിലുമെല്ലാം പരിശുദ്ധ അമ്മ നമ്മോട് കൂടി സഞ്ചരിക്കുന്നു. ഈശോയെ നമുക്ക് തരികയും ചെയ്യുന്നു. പൂജ സാമിൻ്റെ മനോഹരമായ സാക്ഷ്യത്തിനെ ഈശോയ്ക്ക് ഒരിക്കൽ കൂടി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കൈയടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.